ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയുടെ അരികിലെത്തി രോഹിത്തിന്റെയും ശ്യാമയുടെയും ജീവിതത്തെക്കുറിച്ച് ജഗദീപ് പറഞ്ഞതെല്ലാം കേട്ട് ശാലിനി പറഞ്ഞു, ഞാനും അതിനെക്കുറിച്ച് കേട്ടിരുന്നു. എന്തായാലും എനിക്ക് നേരിട്ട് ഇടപെടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യം രോഹിത്തിനെ തിരിച്ചു കൊണ്ടുപോകേണ്ട ആളുകൾ തീർച്ചയായിട്ടും അവിടേക്ക് എത്തും. അവർ വേണ്ടതുപോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തോളും എന്ന് ശാലിനി ജഗദീപിനോട് പറഞ്ഞു. അപ്പോഴാണ് ജഗദീപിന്റെ ഫോണിലേക്ക് സുസ്മിത വിളിച്ചത്. കോള് കണ്ട് ജഗദീപ് പറഞ്ഞു, സുസ്മിതയാണല്ലോ വിളിക്കുന്നത്. ഇനി വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടായിരിക്കുമോ ഞാനിങ്ങോട്ട് വന്നത്? അവൾ അറിഞ്ഞിട്ടുണ്ടാവുമോ എന്ന് ആശങ്കയോടെ ജഗദീപ് ശാലിനിയോട് അറിയിച്ചു. എന്തായാലും ജഗദീപ് കോൾ എടുക്ക എന്ന് പറഞ്ഞത് ശാലിനി പറഞ്ഞതനുസരിച്ച് ജഗദീപ് വേഗം കോള് അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും ജഗദീപിന്റെ ഫോണിലേക്ക് വിളിച്ച സുസ്മിത ചോദിച്ചു, ജഗദീപ് നീ എവിടെയാ എന്ന് അന്വേഷിച്ചപ്പോ ജഗദീപ് പറഞ്ഞു, അത് പിന്നെ സുസ്മിത നീയല്ലേ പറഞ്ഞത് മാർക്കറ്റിൽ നിന്ന് മീൻ മേടിക്കണമെന്ന്, അതുകൊണ്ട് ഞാൻ മാർക്കറ്റിൽ വന്നിരിക്കുക മീൻ വാങ്ങിക്കാൻ എന്നറിയിച്ചു. ഓ ആണോ, എന്നാ ശരി, വേഗം നീ മീൻ വാങ്ങിച്ചിട്ട് എത്രയും വേഗം വാ എന്ന് പറഞ്ഞു. ഓ ശരി സുസ്മിത എന്ന് പറഞ്ഞ് ജഗദീപ് ഫോൺ വെക്കുന്നു. അതിനുശേഷം വിഷ്ണുവും ശ്യാമയും കൂടി സുസ്മിതയുടെ വീട്ടിലേക്ക് എത്തുന്നു. വീട്ടിലേക്ക് വന്നെത്തിയതും രോഹിത് തിരികെ വരുമെന്നുള്ള പ്രതീക്ഷയിൽ ശ്യാമ വേഗം വിഷ്ണുവിനെ നോക്കി. വിഷ്ണു പറഞ്ഞു, ശ്യാമേ നീ വേഗം ചെന്ന് രോഹിത്തിനെ വിളിക്കേ. അത് കേട്ടതും ശരിയും സമ്മതിച്ച് വേഗം ശ്യാമ പുറത്തേക്കിറങ്ങി സുസ്മിത വീട്ടു വാതിൽക്കൽ വന്ന് രോഹിത്തെ എന്ന് ഉറക്കെ വിളിച്ചു. ആ വിളി കേട്ട് വേഗം സുസ്മിത പുറത്തേക്ക് ഇറങ്ങി വന്നു. അത് ശരി, നീയാണോ? എന്താ ശ്യാമേ നീ ഇവിടെ? ഇത് എന്റെ വീടാണ്. ഇവിടെ ഞാനും എന്റെ ഭർത്താവ് ജഗദീപും മാത്രമാണ് താമസിക്കുന്നത്. പിന്നെ രോഹിത് നിന്റെ ഭർത്താവായിരുന്നല്ലോ. അല്ല, ഇപ്പോ ഞാൻ എന്റെ ജഗദീപ് എന്ന എന്റെ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യുകയോ മറ്റൊരു വിവാഹം കഴിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെ നീ ഇവിടെ വന്ന് രോഹിത്തിനെ വിളിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, സുസ്മിതെ എനിക്കറിയാം രോഹിത് ഇവിടെ ഉണ്ടെന്ന്. രോഹിത് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്. നീ മര്യാദയ്ക്ക് രോഹിത്തിനെ ഇറക്കി വിടുന്നുണ്ടോ എന്ന് ചോദിച്ചതും ശ്യാമയോട് വീണ്ടും സുസ്മിത പറഞ്ഞു, അത് ശരി, നിന്റെ ഭർത്താവ് എന്റെ വീട്ടിലാണോ താമസിക്കേണ്ടത്? ഇവിടെ വന്ന് താമസിക്കേണ്ട കാര്യം അവനെന്താ എന്ന് സുസ്മിത ശ്യാമയെ കളിയാക്കുന്ന രീതിയിൽ അന്വേഷിച്ചു. ശ്യാമ പറഞ്ഞു, സുസ്മിതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് രോഹിത്തിനെ നീ വിടുന്നുണ്ടോ എന്ന് ചോദിച്ചതും അപ്പോഴേക്കും വിഷ്ണു പുറത്തേക്ക് ഇറങ്ങി വന്നു. അതെ, നിന്നെ പോലെയുള്ള നിനക്ക് എന്താ നാണോ മാനോ ഉള്ളത്? നിനക്ക് നാണെന്ന് പറഞ്ഞ വാക്ക് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് വിഷ്ണുവിന്റെ ശബ്ദം കേട്ട് സുസ്മിത നോക്കിയത്. ഓ അത് ശരി, അപ്പോ നീ ബോഡി ഗാർഡുമായിട്ടാ വന്നിരിക്കുന്നതല്ലേ എന്ന് സുസ്മിത അന്വേഷിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, ശ്യാമേ നീ അകത്ത് ചെന്ന് രോഹിത്തിനെ വിളിച്ചിറക്കിക്കൊണ്ട് വാടി എന്ന് പറഞ്ഞതും ഉടനെ സുസ്മിത പറഞ്ഞു, അതെ ഇവിടെ രോഹിത്തില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, എന്റെ വീട്ടിൽ അനധികൃതമായിട്ട് കടന്നു കയറാനും ഞാൻ ആരെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞതും രോഹിത്തിന് സുസ്മിത അങ്ങനെ പറഞ്ഞത് കേട്ട് ശ്യാമ പറഞ്ഞു, ദേ സുസ്മിതെ, രോഹിത്തിനെ നീ ഇവിടെ ബലമായി പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് ഞാൻ ഒരു ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്താലുണ്ടല്ലോ നീ അകത്തു പോകും, മനസ്സിലായോ എന്ന് ചോദിച്ചു. അത് കേട്ടതും ഉടനെ സുസ്മിത പറഞ്ഞു, അയ്യോ ശ്യാമേ നീ എന്നെ അങ്ങനെ അങ്ങ് പേടിപ്പിക്കല്ലേ, ഈ കോടതിയിൽ നിന്നും ജയിലിൽ നിന്നും ഒക്കെ കേട്ടാലേ എനിക്ക് വല്ലാത്ത ഭയമാണ്. അതെ ഒന്ന് പോടി, ഞാനേ എനിക്ക് കോടതിയും ജയിലും ഒന്നും അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല എന്ന് സുസ്മിത ശ്യാമയോട് അറിയിച്ചു. ഉടനെ തന്നെ ശ്യാമയുടെ നേരെയുള്ള സുസ്മിതയുടെ സംസാരം കേട്ട് വിഷ്ണു പറഞ്ഞു, അതെ, നിനക്ക് കോടതിയും ജയിലും ഒന്നും വലിയ പ്രശ്നമൊന്നും ആയിരിക്കില്ല, അത് ഞങ്ങൾക്കും അറിയാം. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, രോഹിത് ഇവിടെ ഉണ്ടെന്നറിഞ്ഞ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടെ രോഹിത് ഉണ്ടെങ്കിൽ അവനെ തീർച്ചയായിട്ടും ഞങ്ങൾ കൊണ്ടുപോകാൻ തന്നെ ചെയ്യും. നീ അങ്ങ് മാറി നിൽക്കടി എന്ന് പറഞ്ഞ് വിഷ്ണു അകത്തേക്ക് കയറാൻ ഒരുങ്ങി. ഉടനെ സുസ്മിത പറഞ്ഞു, ദേ വിഷ്ണു, എൻ്റെ വീട്ടിൽ അനാവശ്യമായി കയറിയാലുണ്ടല്ലോ അത് തീർച്ചയായിട്ടും അതിന്റെ വിവരം അറിയും എന്ന് പറഞ്ഞത്. ഉടനെ രോഹിത്തിനെ വിളിക്കാൻ വന്ന വിഷ്ണു പറഞ്ഞു, അതെ സുസ്മിതേ, നിനക്ക് നിന്റെ സ്വഭാവം എന്താണെന്നും നിന്റെ പ്രവൃത്തികൾ എങ്ങനെയുള്ളതാണെന്നും വ്യക്തമായിട്ട് അറിയാവുന്ന ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് നീ ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ഞങ്ങളെ പിടിച്ചു നിർത്താനും നീ ശ്രമിക്കണ്ട. രോഹിത് ഇവിടെ ഉണ്ടെങ്കിൽ അവനെ ഞാൻ കൊണ്ടുപോവുക തന്നെ ചെയ്യും. രോഹിത്തെ എന്ന് വിളിച്ച് വിഷ്ണു അകത്തേക്ക് കയറി. അകത്ത് ചെന്ന് രോഹിത്തിനെ വീണ്ടും വിളിക്കണം. എടാ രോഹിത്തെ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ, ആണുങ്ങളെ പോലെ ഇറങ്ങി വാടാ ഇങ്ങോട്ട്, വെറുതെ ഇങ്ങനെ ഒളിച്ചിരിക്കാതെ എന്ന് പറഞ്ഞ് വിഷ്ണു ഒന്ന് രണ്ട് തവണ വിളിച്ചതും രോഹിത് പതിയെ ആ സ്റ്റെയർ ഇറങ്ങി താഴേക്ക് വന്നു. രോഹിത് മുന്നിലേക്ക് വന്നതും വിഷ്ണു അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, രോഹിത്തെ വാ, ഇറങ്ങി വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോഴേക്കും ശ്യാമ അരികിലേക്ക് ഓടിയെത്തിയിട്ട് പറഞ്ഞു, രോഹിത്തെ നമുക്ക് പോകാം, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം, വാ രോഹിത്തെ എന്ന് പറഞ്ഞ് ശ്യാമ വിളിച്ചു. ഉടനെ രോഹിത് കൈ തട്ടി മാറ്റിയിട്ട് പറഞ്ഞു, വിടറേ, ഞാൻ എങ്ങോട്ടും വരുന്നില്ല, എനിക്ക് ആരുമില്ല, എനിക്ക് ഭാര്യയില്ല, കൊച്ചുമില്ല, ആരുമില്ല, ഞാൻ തികച്ചും സ്വതന്ത്രനാണ്, പൊടി നീ വേഗം എന്ന് പറഞ്ഞ് ശ്യാമയുടെ കൈ തട്ടി മാറ്റി. ഉടനെ വിഷ്ണു അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, രോഹിത്തെ നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്, നീ വേഗം വീട്ടിലേക്ക് വന്നേ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് വിഷ്ണു രോഹിത്തിനെ വിളിച്ചതും രോഹിത് പറഞ്ഞു, എടാ നീ വിളിച്ചിട്ട് ഞാൻ വരാനോ? ഒരിക്കലും ഇല്ല, നീയൊക്കെ എന്നെ അവിടെ നിന്ന് അടിച്ചിറക്കിയതല്ലേ എന്ന് പറഞ്ഞ് രോഹിത് ദേഷ്യപ്പെട്ടു. ഉടനെ വിഷ്ണു പറഞ്ഞു, രോഹിത്തെ നിന്റെ ഈ സംസാരത്തിന് ഞാൻ മറുപടിയൊന്നും പറയാതെ നിന്നെ കയ്യും വെക്കാത്തത് ഞാൻ നിന്നെ എൻ്റെ അനുജനെ പോലെ സ്നേഹിച്ചു പോയി. നിന്നെ എൻ്റെ അമ്മ സ്നേഹിച്ചതും സ്വന്തം മകനായിട്ടാണ്. എന്നെക്കാളേറെ സ്നേഹവും വാത്സല്യവും അമ്മ നിനക്ക് തന്നിട്ടുണ്ട്. അവർ മനസ്സറിഞ്ഞ് ഭക്ഷണം വിളമ്പിയിട്ടുള്ളത് നിനക്കാണ് രോഹിത്തെ. അതുകൊണ്ട് നീ ഞങ്ങൾക്കൊപ്പം വന്നേ പറ്റൂ എന്ന് രോഹിത്തിനോട് വിഷ്ണു അറിയിച്ചു. ഉടനെ രോഹിത് പറഞ്ഞു, ഏയ് ആ വീട്ടിൽ എനിക്ക് ആരുമില്ല, നിങ്ങളെല്ലാവരും എന്നെ ചതിക്കുകയായിരുന്നു എന്ന് പറഞ്ഞതും ശ്യാമ പറഞ്ഞു, രോഹിത്തെ എന്നെ ഓർക്കണ്ട, നമ്മുടെ മോളെയെങ്കിലും ഓർത്തിട്ട് രോഹിത് വാ എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, നമ്മുടെ മോളോ? ആ മോള് ദാ ഇവന്റെ അല്ലേ, ഇവന്റെ കുഞ്ഞ്, അതുകൊണ്ട് എനിക്ക് മോളും ഇല്ല ഭാര്യയില്ല, എന്തായാലും നീ വേഗം അവിടുന്ന് പോകാൻ നോക്ക്, ഞാൻ എങ്ങോട്ടും വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത് അവിടെ നിന്നു. ഉടനെ സുസ്മിത അതിനിടയിൽ കയറി പറഞ്ഞു, ഹാ ഇതെന്താ കളി? അവന് ആദ്യം അവന്റെ കൊച്ചിനെ നഷ്ടമായി, പിന്നെ പിന്നെ ഇതാ ഭാര്യയും ഭർത്താവും യാത്ര ചെയ്യുന്നത് പോലെ എപ്പോഴും ഒന്നിച്ച് യാത്ര ചെയ്തും പിന്നെതാ അവന്റെ മുന്നിൽ വന്ന് നിന്ന് ഇങ്ങനെ ഒരു പ്രകടനവും. സത്യത്തിൽ അവന് ഇങ്ങനെ സമനില തെറ്റിയില്ലെങ്കിലല്ലേ ഉള്ളൂ അത്ഭുതം എന്ന് പറഞ്ഞ് ഞാനിനി കൂടുതലൊന്നും പറയുന്നില്ല എന്ന് സുസ്മിത പറയുമ്പോ വിഷ്ണു പറഞ്ഞു, ദേ സുസ്മിതെ, നീ അനാവശ്യമായിട്ടാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. നിന്റെ ഈ സംസാരം ഇങ്ങനെ നീ സംസാരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നീ ചെയ്യുന്ന ഇതിന് ഈ പ്രവൃത്തികൾക്കൊക്കെ മറുപടി കൃത്യമായി തന്നിരിക്കും എന്ന് പറയുമ്പോ ഉടനെ രോഹിത്തിനെ വിളിച്ചുകൊണ്ട് ശ്യാമ വീണ്ടും രോഹിത്തോട് വരാൻ പറയുമ്പോ സുസ്മിത പറഞ്ഞു, അതെ രോഹിത് വരുവാണെങ്കിൽ നിങ്ങൾ കൂട്ടിക്കൊണ്ടു പോയിക്കോ, അല്ലാതെ ഇവിടെ നിന്ന് അവനെ ബലമായി കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കണ്ട. അങ്ങനെ എന്തെങ്കിലും ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ എനിക്ക് പോലീസിനെ വേണ്ടപ്പെട്ടവരെ വിവരം അറിയിക്കേണ്ടി വരും. അത് കേട്ടതും ഉടനെ വിഷ്ണു ചോദിച്ചു, നീ ആരെ വിളിക്കാൻ പോകുന്നത്? നിന്റെ ആ ചന്ദ്രബോസിനെ ആയിരിക്കും അല്ലെ? അല്ലാതെ വേറെ ആരെയും നീ വിളിക്കത്തില്ലല്ലോ. അവൻ വന്നു കഴിഞ്ഞാ അവൻ വരട്ടെ, അവനെ കുറെ നാളായി എന്റെ കയ്യിലൊന്ന് കിട്ടാൻ ഞാൻ കാത്തിരിക്കുന്നത്. എന്റെ കൈത്തിരിപ്പ് തീർക്കാനായിട്ട് അവന് യോഗം ഉണ്ടെങ്കിൽ അവനെ നീ വിളിച്ചു വരുത്ത്, തീർച്ചയായിട്ടും അവനും ഞാൻ സമ്മാനം കൊടുത്തിട്ടേ പോവൂ എന്ന് വിഷ്ണു സുസ്മിതയോട് പറയുന്നു. സുസ്മിത അതെല്ലാം കേട്ട് ആകെ ദേഷ്യത്തോടെ അങ്ങനെ നിൽക്കുമ്പോ സുസ്മിതയുടെ വാക്കുകൾ കേട്ട് വിഷ്ണുവിന്റെ മറുപടിയും സുസ്മിതയുടെ വാക്കുകളും കേട്ട് രോഹിത്തെ ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, എടാ രോഹിത്തെ നീ വാ, നമുക്ക് പോകാം എന്ന് പറഞ്ഞപ്പോ വിഷ്ണുവിനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്നെ ആരും വിളിക്കണ്ട, ഞാൻ എങ്ങോട്ടും വരുന്നില്ല. ദാ വേണമെങ്കിൽ നീ ഇവന്റെ കൂടെ പോയി പുറത്തോ, ഇപ്പോഴാണെങ്കിൽ ശാലിനി അവിടെയില്ല, അപ്പൊ പിന്നെ എല്ലാം കൊണ്ടും സൗകര്യമാവുമല്ലോ, അവിടെയും ഒരു കൂട്ടായില്ലേ എന്ന് പറഞ്ഞ് ശ്യാമയെ നോക്കിയിട്ട് രോഹിത് പറയുന്നത് കേട്ട് വിഷ്ണു അത് സഹിക്കാനാകാതെ രോഹിത്തിനരികിലേക്ക് ചെന്ന് രോഹിത്തിന്റെ ദേഹത്ത് കൈവച്ചു. എടാ നിന്നെ ഞാൻ എന്റെ അനുജനെ പോലെ സ്നേഹിച്ചു പോയിരുന്നു, അതുകൊണ്ടാണ് നിന്നെ ഞാൻ തല്ലാതിരുന്നത്. പക്ഷെ നിന്റെ നാവിൽ നിന്ന് വരുന്ന ഇത്തരം ദുഷിച്ച വാക്കുകൾക്ക് കൃത്യമായി നിനക്ക് ഞാൻ മറുപടി തന്നില്ലെങ്കിൽ അത് എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് നിന്നെ ദേഹത്ത് ഞാൻ കൈവച്ചു പോകുന്നത് എന്ന് പറഞ്ഞ് വിഷ്ണു രോഹിത്തിനെ തല്ലുന്നു. അതിനുശേഷം ഇനിയും നീ ഇങ്ങനെ നാവാടിയാൽ ഇതായിരിക്കില്ല മറുപടി എന്ന് പറഞ്ഞ് രോഹിത്തിനെ തല്ലാൻ വീണ്ടും കൈ ഉയർത്തുമ്പോ ശ്യാമ പറഞ്ഞു, വേണ്ട വിഷ്ണുവേട്ടാ, ഇനി രോഹിത്തിനെ തല്ലണ്ട. രോഹിത്തിന് ഒരിക്കൽ എന്നെ തിരിച്ചറിയാൻ കഴിയും, ഒരിക്കൽ എന്നെ മനസ്സിലാകും. അതുവരെ ഞാൻ കാത്തിരുന്നോളാം വിഷ്ണുവേട്ടാ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ശ്യാമ വിഷ്ണുവിനെ വിളിച്ചു. ഉടനെ രോഹിത്തിനെ നോക്കി വിഷ്ണു പറഞ്ഞു, എടാ നീ എന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയോ അന്ന് നിന്റെ തലയ്ക്ക് മുകളിൽ നിന്റെ ആയുസിന്റെ എണ്ണം കുറഞ്ഞു തുടങ്ങി, നിന്റെ ആയുസിന് മേൽ കാലൻ കയറി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇത് നിന്റെ അവസാനമാണ്, നിന്റെ തകർച്ചയാണ് രോഹിത്തെ, നിന്റെ ഈ തീരുമാനം, ഇപ്പോഴുള്ള നിന്റെ ഈ പോക്ക് എന്ന് പറഞ്ഞ് വിഷ്ണു ദേഷ്യത്തോടെ ശ്യാമയെ വിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് വാതുക്കലേക്ക് വരുമ്പോ അവിടേക്ക് ചന്ദ്രബോസ് വന്നെത്തിയത്. വിഷ്ണുവും ശ്യാമയും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പിന്നാലെ ജഗദീപും ആ സിറ്റ് ഔട്ടിലേക്ക് എത്തി. ചന്ദ്രബോസ് കാറിൽ വന്നിറങ്ങി ചിരിച്ചുകൊണ്ട് വിഷ്ണുവും ശ്യാമയും വന്ന് നിൽക്കുന്നത് കണ്ട് അവർക്കരികിലേക്ക് ചിരിച്ചുകൊണ്ടെത്തി. ആഹാ, ഇത് എന്തായി ഞാനീ കാണുന്നത്? ഇത് കൊള്ളാവല്ലോ, രണ്ടുപേരും കൂടി എന്താ ഇങ്ങോട്ട് എത്തിയത്? അതെ വിഷ്ണു, നീ ഒരു കാര്യം അറിഞ്ഞോ? ഞാനേ ഇപ്പോ സർവീസിൽ ഇരിക്കുന്ന ഒരു പോലീസുകാരനാണ്. അതെ, വെറുതെ ഒരു പോലീസുകാരനെ സർവീസിലിരിക്കുമ്പോ കയ്യേറ്റം ചെയ്താൽ എന്താ സംഭവിക്കുക നിനക്കറിയാവല്ലോ. അപ്പൊ പിന്നെ ഒരു അസിസ്റ്റന്റ് കമ്മീഷണറോട് അങ്ങനെ പെരുമാറിയാൽ എന്തായിരിക്കും ഫലമെന്ന് ഞാൻ പറഞ്ഞറിയിക്കണ്ടല്ലോ എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, അതിന് വെറുതെ നിന്നെ ഞാൻ എന്തിനാണ് ദ്രോഹിക്കുന്നത്? നീ എന്നോട് കാണിച്ച ചതികൾക്കൊക്കെ ഉള്ള തിരിച്ചടി അത് എന്നാണെങ്കിലും അതിനുള്ള മറുപടിയും അതിനുള്ള പലിശ സഹിതം ഞാൻ നിനക്ക് തന്നിരിക്കും. അതോർത്ത് നീ സങ്കടപ്പെടണ്ട ചന്ദ്രബോസെ എന്ന് പറഞ്ഞു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, എടാ വിഷ്ണു, നീ ഇത് എങ്ങോട്ടായി പോകുന്നത്? പാവം രോഹിത്, അവൻ ഈ അവസ്ഥയിലാകാനുള്ള കാരണം അവൻ സ്വന്തമെന്ന് വിചാരിച്ച് നടന്നിരുന്ന അവന്റെ കുഞ്ഞു പോലും അവൻ്റെതല്ലാതായി മാറിക്കഴിഞ്ഞു. ഇപ്പെന്താ, അവന്റെ ഭാര്യയും അവന് നഷ്ടമായി. പിന്നെങ്ങനെ ആ പാവം ചെറുക്കൻ ഈ അവസ്ഥയിലാകാതിരിക്കും? അല്ല, അവനെ കുറ്റം പറയാനാകുവോ? ഇതല്ലേ കാണുന്ന കാഴ്ചകൾ. അല്ല വിഷ്ണു, നീ ഇത് സൗകര്യാർത്ഥം അങ്ങനെ അങ്ങ് റെഡിയാക്കി എടുത്തതാണോ എന്ന് വിഷ്ണുവിനെയും ശ്യാമയെയും ചേർത്ത് വെച്ച് ചന്ദ്രബോസ് മോശമായ രീതിയിൽ സംസാരിച്ചു. ഇത് കേട്ട് നിന്ന വിഷ്ണു പറഞ്ഞു, ദേ ചന്ദ്രബോസെ, നിന്റെ ഈ വൃത്തികെട്ട പുഴുത്ത നാവ് കൊണ്ട് നീ അനാവശ്യം പറഞ്ഞാൽ ആ നാക്ക് ഞാൻ വലിച്ചെടുത്ത് താഴെയിടും എന്ന് പറയുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അത് ശരി, ഞാനിതുപോലെ ഇനിയും പറയും. അല്ല, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, എൻ്റെ ഒരു സംശയമാണ്, അതിനുള്ളൊരു ഉത്തരം നിങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടിയാൽ നന്നായിരുന്നു. അതെ, ഇവിടെ കൂടെ കേൾക്കാനാണ് കേട്ടോ എന്ന് പറഞ്ഞ് ശ്യാമയും കൂടി നോക്കിയിട്ട് പറഞ്ഞു, അതെ ഞാനേ കുറച്ചു നാളെ ആലോചിക്കണ എന്ന് പറഞ്ഞപ്പോ ശ്യാമ വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണുവേട്ടാ നമുക്ക് പോകാം. അപ്പോഴേക്കും വിഷ്ണു പോകാനായിട്ട് തുടങ്ങുമ്പോ രോഹിത് വിഷ്ണുവിനെ വീണ്ടും ചന്ദ്രബോസ് പിടിച്ചു നിർത്തുന്നു. ഹാ, നീ ഇത് എങ്ങോട്ടാടാ പോകുന്നത്? അവിടെ നിക്ക്, ഞാനീ ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞിട്ട് പോകും. അല്ലടാ വിഷ്ണു, ഒരു കാര്യം എനിക്ക് അറിഞ്ഞാ കൊള്ളാം, നീ തന്നെയാണോ ഈ വണ്ടിയുടെയും ഡ്രൈവർ എന്ന് ചോദിച്ച് ശ്യാമയെ നോക്കി ഒരു മോശമായ രീതിയിലുള്ള ചന്ദ്രബോസിന്റെ ചിരി കണ്ടത് വിഷ്ണു സഹിക്കാനാകാതെ ചന്ദ്രബോസിനെ വീണ്ടും തല്ലുന്നു. എടാ വൃത്തികെട്ടവനെ എന്ന് പറഞ്ഞ് ചന്ദ്രബോസിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് നേരെ തന്റെ ജീപ്പിന്റെ ആ ബാറിൽ കൊണ്ടുചെന്ന് ഇരുത്തി. എന്നിട്ട് വിഷ്ണു പറഞ്ഞു, ഇനിയും ഇമ്മാതിരി നിന്റെ സംസാരം ഉണ്ടായാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു ചന്ദ്രബോസിനെ തല്ലാനായിട്ട് കൈ ഉയർത്തുമ്പോ പിന്നിൽ നിന്ന് ശ്യാമ വിഷ്ണുവിനെ പിടിച്ചു നിർത്തുന്നു. വിഷ്ണുവേട്ടാ വേണ്ട വേണ്ട വിഷ്ണുവേട്ടാ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ശ്യാമ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിഷ്ണുവിനെ വിളിച്ചു. അവസാനം കൈവയ്ക്കാതെ വിഷ്ണു പറഞ്ഞു, തൽക്കാലം ഞാൻ നിന്നെ വെറുതെ വിടുവാ, നിനക്കുള്ള നിന്റെ ഈ വാക്കുകൾക്കുള്ള പലിശ സഹിതം ഇതിനുള്ള മറുപടി നിനക്ക് ഞാൻ തന്നിരിക്കും എന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, ഹാ അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെയാ, അവിടെ നിക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചോദിച്ചറിയാനുണ്ട് കൊച്ചേ അവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ വീണ്ടും ചന്ദ്രബോസ് പിടിച്ചു നിർത്തി. അതെ, ഒരു കാര്യം എനിക്കറിയണം. നീ ഇങ്ങത് എത്ര നാളായി ഈ പദ്ധതിയൊക്കെ തുടങ്ങിയിട്ട്? ഇങ്ങനെ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഒന്നിച്ചങ്ങനെ മുന്നോട്ട് പോകുമ്പോ വെറുതെ അല്ല രോഹിത്തിനെ രണ്ടുപേരും കൂടി ഒരു മൂലയ്ക്കങ്ങ് പിടിച്ചിരുത്തിയത് അല്ലെ? ആദ്യം നീ അവന്റെ കൊച്ചിനെ സ്വന്തമാക്കി, പിന്നാലെ തള്ളയെയും അല്ലടാ എന്ന് വിഷ്ണുവിനെ നോക്കി ചന്ദ്രബോസ് പറയുമ്പോ വീണ്ടും അത്തരത്തിലുള്ള സംസാരം ചന്ദ്രബോസിന്റെ നാവിൽ നിന്ന് വരുന്നത് കേട്ട് വിഷ്ണു ചന്ദ്രബോസിന്റെ മുഖത്തടിച്ചു. എന്നിട്ട് പറഞ്ഞു, എടാ അമ്മയും പെങ്ങളെയും കണ്ട തിരിച്ചറിയാൻ പറ്റത്തില്ലാത്തവനെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിന്നോട് ഞാൻ പറഞ്ഞു, നിന്റെ ഈ വൃത്തികെട്ട നാവ് കൊണ്ട് ഇങ്ങനെയുള്ള സംസാരവുമായി എന്റെ നേർക്ക് വരരുതെന്ന്. ഇനിയും നിനക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇപ്പോ നിനക്ക് തന്ന ഈ തല്ല് അത് നീ എന്റെ കയ്യിൽ നിന്ന് ചോദിച്ചു വാങ്ങിയതാണ്, എരന്ന് വാങ്ങിയത്. ഇപ്പോ നിനക്കൊരു സന്തോഷമായി കാണുമല്ലോ, എനിക്ക് ഒരു മനസ്സമാധാനം. ഇല്ലെങ്കിലേ വീട്ടിൽ ചെന്ന് കിടന്നാൽ എനിക്ക് ഉറക്കം വരില്ല. നിന്റെ ഈ വാക്കുകൾക്ക് മറുപടി കൃത്യമായി തന്നില്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടില്ല. ഇപ്പോ നീയും നിനക്ക് സന്തോഷമായല്ലോ അല്ലേ എന്ന് വിഷ്ണു ചന്ദ്രബോസിനോട് ചോദിക്കുന്നു. ചന്ദ്രബോസ് ആകെ ദേഷ്യത്തോടെ പറഞ്ഞു, എടാ സർവീസിലിരിക്കുന്ന ഒരു പോലീസുകാരനെ ദേഹത്താ നീ കൈവച്ചത്, ഇതിന് നീ അനുഭവിക്കും, നിന്നെ കൊണ്ട് ഞാൻ അനുഭവിപ്പിക്കും എന്ന് പറയുമ്പോ വിഷ്ണു പറഞ്ഞു, ഓ ആയിക്കോട്ടെ എന്ന് പറയുമ്പോ വീണ്ടും ചന്ദ്രബോസ് പറഞ്ഞു, ഇന്ന് മുതൽ നിന്റെ ശനിദശ തുടങ്ങുകയാടാ. അപ്പോഴേക്കും വിഷ്ണു ചോദിച്ചു, ആയിക്കോട്ടെ, ഇന്ന് മുതൽ എന്റെ ശനിദശയാണെന്നല്ലേ നീ പറഞ്ഞത്, എന്നാലേ ആ ശനിദശ എന്റെ ശുക്രദശയാക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. പിന്നെ ഇനി ഈ പറഞ്ഞതിനൊക്കെ കൂടി എല്ലാത്തിനും കൂടി നമ്മൾ ഒന്നുകൂടി ഒന്ന് കാണും. അന്നത്തെ ആ കാഴ്ചയുണ്ടല്ലോ, ഇനി നമ്മൾ ഒരിക്കൽ കൂടി കാണാൻ പോകുന്നത്. അന്ന് ഇനിയും കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ ആ ദിവസം നീ നിന്റെ വീട്ടുകാരെ പോലെ നിനക്ക് ജന്മം തന്നവരെ നീ മനസ്സിൽ ശപിച്ചു പോകും. കാരണം ഇങ്ങനെ ഒരു ജന്മം അവരെന്തിനു തന്നു എന്നോർത്ത് നീ സ്വയം ശപിക്കാൻ പോകുന്ന നിമിഷങ്ങളായിരിക്കും അന്ന് നമ്മൾ നേരിൽ കാണുന്നത്. നീ എന്നെ അനുഭവിപ്പിച്ചതിനേക്കാളേറെ അതിന്റെ ഇരട്ടി നീ അനുഭവിച്ചിരിക്കും ചന്ദ്രബോസെ, ഇത് നീ മനസ്സിൽ കുറിച്ചു വെച്ചോ എന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോ ഒന്ന് പോടാ, എന്നാ ഞാൻ പോട്ടെ പോലീസ് ഏമാനെ എന്ന് വിഷ്ണു ചോദിക്കുമ്പോ ഒന്ന് പോടാ അവിടുന്ന് ചന്ദ്രബോസ് പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ ഇപ്പൊ ഞാൻ പോവാ, പക്ഷെ ഉടനെ തന്നെ വരും എന്ന് പറഞ്ഞ് വിഷ്ണു ജീപ്പ് എടുത്തിട്ട് അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ ഒന്നുകൂടി ചന്ദ്രബോസിനൊന്ന് രൂക്ഷമായി നോക്കി. വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് ചന്ദ്രബോസിനെ തല്ല് കിട്ടുന്ന ആ കാഴ്ച കണ്ട സന്തോഷത്തിലായിരുന്നു ജഗദീപ്. വിഷ്ണു അവിടുന്ന് പോയി കഴിയുമ്പോൾ ചന്ദ്രബോസ് വേഗം ചന്ദ്രബോസിന്റെ മുന്നിലേക്ക് വേഗം എത്തി ജഗദീപ് ചോദിച്ചു, അപ്പോ ഞാൻ കുഴമ്പെടുക്കട്ടെ എന്ന് ചോദിച്ചു. അത് കേട്ടതും ചന്ദ്രബോസ് നോക്കി, എന്താണ് നീ പറഞ്ഞത്? അല്ല, ദേഹത്ത് പുരട്ടാൻ കുഴമ്പെടുക്കട്ടെ എന്ന് പറഞ്ഞ് ഒന്നും അറിയാത്തതുപോലെ ചിരിച്ചുകൊണ്ട് ജഗദീപ് അകത്തേക്ക് പോകുമ്പോ വിഷ്ണു തന്നെ തല്ലിയതിനും അവനോടുള്ള പ്രതികാരം വീട്ടേണ്ടത് എങ്ങനെയാണെന്നതിനെ കുറിച്ചും ആലോചിച്ച് കലിയോടെ ചന്ദ്രബോസ് ആ ഉമ്മറത്തിരുന്നു. പിന്നീട് സത്യഭാമ തനിക്കെല്ലാം നഷ്ടപ്പെടാൻ പോകുന്നതിന്റെ നിരാശയിലും ഇനി തന്റെ കൂടെ ഇത്രയും നാളും ജീവിച്ച തന്റെ എന്താവശ്യങ്ങൾക്കും എപ്പോഴും തനിക്കൊപ്പം കൂട്ടായിട്ടുണ്ടായിരുന്ന പിള്ളച്ചേട്ടനും പൊന്നിക്കുമൊക്കെ അവരുടെ ജീവിതം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയും അവർക്ക് അവസാന നിമിഷം എന്തെങ്കിലും ഒരു സമ്മാനം ഇത്രയും നാളും കൂടെ നിന്നതിന് ഒരു നന്ദിയായി എന്തെങ്കിലും അവർക്ക് കൊടുക്കണമെന്ന് സത്യഭാമ തീരുമാനിക്കുന്നു. അതുകൊണ്ട് തന്റെ കയ്യിലിരുന്ന ആ സ്വർണം എല്ലാം തന്നെ സ്വർണ്ണാഭരണങ്ങളിൽ പകുതിയോളവും പിള്ളച്ചേട്ടന് നേരെ നീട്ടുകയാണ് സത്യഭാമ. ദാ ഇത് പിള്ളയെടുത്തു, ഇനി ഇതിൽ കൂടുതലൊന്നും ഇനി എന്റെ ഭാഗത്തുനിന്ന് തരാനുണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ ഞാൻ എന്തിനാ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നത്? ഇതൊക്കെ എന്റെ മക്കൾക്കോ പെൺമക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൊടുത്താൽ മതിയായിരുന്നല്ലോ. ഇവിടെ ഇപ്പോ കെട്ടിച്ചു വിടാൻ പ്രത്യേകിച്ച് പെൺമക്കളൊന്നും വേറെയില്ല. അതുകൊണ്ട് ഇതൊന്നും സൂക്ഷിച്ചു വെച്ചിട്ട് കാര്യമില്ല, നമുക്ക് ഇതൊക്കെ വിൽക്കാം, അതാ നല്ലത് എന്ന് ആ ആഭരണങ്ങളൊക്കെ എടുത്ത് പിള്ളച്ചേട്ടനെ കാണിച്ചിട്ട് സത്യഭാമ പറയുന്നു. പിള്ളച്ചേട്ടനാകെ വിഷമത്തോട് നോക്കിയിട്ട് പറഞ്ഞു, സത്യാമ്മേ, ഇത് നമ്മുടെ കടം വീട്ടാനായിട്ട് ഇത് ഉപകരിച്ചൂടെ എന്ന് ചോദിക്കുമ്പോ സത്യഭാമ വേദനയോടെ അതെല്ലാം പിള്ളയെ ഏൽപ്പിക്കുന്നു. ആ കാഴ്ച കണ്ട് എന്ത് പറയണമെന്നറിയാതെ രാഘവൻ നായരും പൊന്നിയും വിഷമത്തോടെ നോക്കി നിൽക്കുന്നു. പിന്നീട് സ്കൂൾ വിട്ട് പോകാൻ നേരം സത്യയുടെ ഫോണിലേക്ക് കോള് വരുന്നു. അച്ഛനെ കാണണമെന്നുള്ള സത്യയുടെ അതിയായ മോഹവും ആഗ്രഹവും ഒക്കെ അറിഞ്ഞതുകൊണ്ട് പപ്പി സത്യയുടെ വിഷമം മാറ്റാനായിട്ട് സ്കൂളിന്റെ മറ്റൊരു കോർണറിൽ നിന്ന് സത്യയുടെ ഫോണിലേക്ക് വിളിക്കണം. സത്യ കോൾ അറ്റൻഡ് ചെയ്തതും ശബ്ദം കൃത്യമായി തന്നെ പപ്പിയുടെ ശബ്ദം അതേപടി സത്യ കേൾക്കുന്നു. അച്ഛനിപ്പോ എവിടെയാ എന്ന് ചോദിച്ചതും അച്ഛൻ ഓഫീസിലാണല്ലോ എന്ന് പപ്പി മറുപടി നൽകി. വോയിസ് ചേഞ്ച് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഓൺ ചെയ്യാൻ വെപ്രാളത്തിനിടെ പപ്പി മോൾ മറന്നുപോയി. അതുകൊണ്ട് സത്യ ഫോണിൽ സംസാരിക്കുമ്പോൾ കൃത്യമായി പപ്പിയുടെ ശബ്ദം തന്നെ സത്യ കേൾക്കുന്നു. അപ്പോഴേക്കും സത്യ ചോദിച്ചു, അച്ഛനിപ്പോ എവിടെയാ നിൽക്കുന്നത് എന്ന് ചോദിച്ചതും ഞാൻ ഓഫീസിലാ മോളെ, എന്താ എന്ന് പപ്പി അന്വേഷിച്ചു. അപ്പോഴേക്കും പപ്പിയെ അന്വേഷിച്ചു വരുന്ന സത്യ പപ്പി ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച സത്യ കണ്ടു. എന്താ മോളങ്ങനെ ചോദിച്ചത് എന്ന് പപ്പി ചോദിച്ച് ആ നിമിഷം തന്നെ സത്യ പിന്നിൽ വന്ന് പപ്പിയുടെ തോളിൽ കൈവച്ചു. പപ്പി പിന്തിരിഞ്ഞ് നോക്കുമ്പോ സത്യ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിന്നത് തന്നോട് ഇത്രയും നേരം സംസാരിച്ചു കൊണ്ടിരുന്നത് പപ്പിയായിരുന്നു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ ഞെട്ടലിൽ സങ്കടത്തോടെയും വേദനയോടെയും പപ്പിയെ നോക്കി സത്യ നിൽക്കുമ്പോ എന്ത് പറയണമെന്നറിയാതെ ആശങ്കയോടെ എങ്ങനെ സത്യയെ പറഞ്ഞ് സമാധാനപ്പെടുത്തുമെന്നറിയാതെ വിഷമത്തോടെ പപ്പിയും സത്യയുടെ മുഖത്തേക്ക് നോക്കി അങ്കലാപ്പോടെ നിൽക്കുന്നു.